അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അതായത് നിങ്ങളെ പേരും സ്ഥലവുമൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഓരോരുത്തരുടെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. വീഡിയോൻ്റെ കമൻറ്റ് ഓരോരുത്തർ എഴുതി വിടുന്നത് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ ദിക്ർ ഞാൻ ഇപ്പോൾ പറയാനുള്ള കാരണം, ഞാൻ നിയ്യത്താക്കി ചൊല്ലി ആ ഒരൊറ്റ രാത്രിയിൽ തന്നെ ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് കേട്ടോ ഈ പറയുന്നത്. ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലി അൽഹംദുലില്ലാ ആ വിചാരിച്ച പോലെ തന്നെ ആ കാര്യം റാഹത്തായി നടന്ന് കിട്ടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് നിങ്ങളോട് ഞാൻ പറയുന്നത് ഇതേപോലെ തന്നെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും മാത്രമാണ് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കുമുള്ളത് അല്ലേ? ഓരോരുത്തരും വാട്സപ്പിലൂടെ ആയിക്കോട്ടെ കമൻറ്റിലൂടെ ആയിക്കോട്ടെ നിങ്ങൾ എഴുതി അറിയിക്കുന്ന കാര്യം കണ്ടാൽ മനസ്സിലാവും. ഒന്നുകിൽ മനസ്സിൽ എന്തൊക്കെയോ വിഷമമുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ടുള്ള പ്രയാസം കൊണ്ട് വല്ലാണ്ട് നീറുകയാണ് അങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടുംബപരമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, അല്ലെ മക്കളെ കാര്യം, അതുപോലെയുള്ള നൂറുകണക്കിന് പ്രയാസങ്ങൾ മനസ്സിൽ കൊണ്ടാണ് ഓരോരുത്തരിങ്ങനെ വാട്സപ്പിലൂടെയായിട്ട് വോയിസ് മെസ്സേജ് അയക്കാറുള്ളത്. അപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ ചൊല്ലിയ ഒരു ദിക്റാണിത്. അപ്പോൾ ഈ ദിക്റ് ഞാൻ എപ്പോഴാണ് ചൊല്ലിയത്, ഞാൻ ചൊല്ലിയ സമയവും അതുപോലെ തന്നെ ഞാൻ ചൊല്ലിയ എണ്ണവുമൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്കും ചൊല്ലിയാൽ ഫലം കിട്ടും. അപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലിയത് കേട്ടോ. എങ്ങനെയെന്നറിയോ? ഇശാ നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള ദുആവും ദിക്റുകളും തസ്ബീകളും എല്ലാം കഴിഞ്ഞ് അവിടുന്ന് എണീറ്റതിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടല്ല കേട്ടോ ചൊല്ലിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ചൊല്ലിയ എണ്ണം 313. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഞാൻ കൂടുതലായിട്ടും സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലാറുള്ളതും ദിക്ർ നിയ്യത്താക്കി ചെല്ലാറുള്ളതുമൊക്കെ ഈ ഒരു എണ്ണത്തിലാണ്. ഈ എണ്ണത്തോണ്ട് എനിക്ക് വല്ലാത്ത ഒരു ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്താണെന്നറിയോ, ഇങ്ങനെ ചൊല്ലുന്നത് പെട്ടെന്ന് ഫലവും കിട്ടാറുണ്ട്. ഈ 313 എണ്ണം ചൊല്ലി ദിക്റായാലും സ്വലാത്തായാലുമൊക്കെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയാൽ ഫലം കിട്ടിയിട്ടുണ്ട്. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ രണ്ടാഴ്ച മുന്നേ ആയിട്ടാണ് ഞാൻ ഈ ദിക്ർ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. മനസ്സിലൊരു കാര്യമുണ്ടായിരുന്നു, ഒരു ഉദ്ദേശമുണ്ട് മനസ്സിൽ, നമ്മൾ വിചാരിക്കുന്നത് പോലെ അതൊന്ന് നടന്ന് കിട്ടണമെന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയത്. അൽഹംദുലില്ലാ, അതേപോലെ തന്നെ റാഹത്തായി മനസ്സിൽ വിചാരിച്ച പോലെ അള്ളാഹു നടത്തി തന്നു. അപ്പോൾ ചൊല്ലേണ്ട എങ്ങനെയാണ് ഞാൻ ചൊല്ലിയതെന്നും കൂടി പറഞ്ഞു തരാം.
ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഉളുവോട് കൂടിയിട്ടാണ് ചൊല്ലിയിട്ടുള്ളത്. ഈ ദിക്റ് ഒരു ദിക്റ് മുതൽ 1 മുതൽ 313 വരെ ഞാൻ വേറെ ഒന്നും സംസാരിക്കാതെ ഒരു കൗണ്ടർ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇത് ചൊല്ലിത്തീർത്തത്. 313 എണ്ണം ചൊല്ലുന്നതിൻ്റെ മുന്നേ അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തി കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ അള്ളാഹുവിനോട് ഞാൻ എന്ത് കാര്യമാണ് എൻ്റെ മനസ്സിലുള്ളത്, ആവശ്യം എന്തൊരാവശ്യമാണ്, ആ കാര്യമൊന്ന് നടക്കണം റബ്ബേ, എൻ്റെ മനസ്സിലുള്ള ആവശ്യമൊന്ന് വിചാരിക്കുന്നത് പോലെ ഒന്ന് നടന്ന് കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടാണ് ഈ ദിക്റ് ചൊല്ലാൻ തുടങ്ങിയത്. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റ്. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. ഇതവിടെ സ്ക്രീനിൽ കാണുന്നില്ലേ? സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു പുസ്തകത്തിൽ നോക്കിയിട്ടാണ് ഞാൻ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്തുള്ള ഒരു കിതാബിൽ നോക്കിയിട്ടാണ് ഈ ദിക്ർ ഞാൻ ചൊല്ലിയത്. അല്ലാണ്ട് വേറെ ഒരാൾ പറഞ്ഞു തന്നതോ അല്ലാണ്ട് യൂട്യൂബിൽ കണ്ടിട്ടോ അങ്ങനെയൊന്നുമല്ല. എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മക്കാമുകളിലൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള കിതാബുകളും ചരിത്ര പുസ്തകങ്ങൾ, മുത്തറസൂലിൻ്റെ ചരിത്രം, അതുപോലെ ആയിഷ ബീവി, ഖദീജ ബീവി, ഫാത്തിമ ബീവി, ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതേപോലെ തന്നെ ദിക്റുകളുടെ പുസ്തകങ്ങളും സ്വലാത്തുകളുടെ പുസ്തകങ്ങളും ഒക്കെ ധാരാളമായിട്ട് ഞാൻ വാങ്ങാറുണ്ട്. അങ്ങനെ ആ പുസ്തകത്തിൽ നോക്കിയിട്ടാണ് യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ഞാൻ 313 എണ്ണം ചൊല്ലിത്തീർത്ത്. അങ്ങനെ ചൊല്ലിത്തീർത്തതിൻ്റെ ശേഷം റബ്ബിനോട് ഞാൻ പറഞ്ഞു, റബ്ബേ, ഞാൻ 313 എണ്ണം യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. എൻ്റെ മനസ്സിലൊരാവശ്യമുണ്ടല്ലാ, അത് ഞാൻ വിചാരിക്കുന്നത് പോലെ തന്നെ റാഹത്തിലായി നീ നടത്തി തരണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും കൂടാതെ, ഒരു പ്രയാസവും ഒന്നൊരു മനസ്സിനൊരു വിഷമം കൂടാതെ എല്ലാം റാഹത്ത് ഞങ്ങൾ വിചാരിക്കുന്ന രൂപത്തിൽ ആ കാര്യമൊന്ന് നടത്തി തരണേ എന്ന് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്തു. അതേപോലെ തന്നെ ആ കാര്യമൊക്കെ ആ രാത്രി തന്നെ അള്ളാഹു അതിനുള്ള ഫലം കാണിച്ചു തന്നിട്ടുണ്ട്. ആ ദിവസം തന്നെ അത് നടന്നു എന്ന് തന്നെ പറയാം. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആ കാര്യം അള്ളാഹു നടത്തി തന്നു, അൽഹംദുലില്ലാ. ഇതേപോലെ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരും ഒരുപാട് വിഷമവും പ്രയാസവുമാണ്. എപ്പോഴും എന്നോട് പറയാറുണ്ട്, നിങ്ങളെ വിഷമങ്ങളൊക്കെ മനസ്സിൽ അങ്ങോട്ട് നിയ്യത്താക്കി ഇശാ നമസ്കാരത്തിന് ശേഷമാണ് ഞാൻ ചൊല്ലിയത് കേട്ടോ. എന്നോട് ആരും ആ ഒരു സമയത്ത് ചൊല്ലണം എന്നൊന്നും പറഞ്ഞു തന്നിട്ടല്ല ഞാൻ ഈ സമയത്ത് ചൊല്ലിയത്. ഇനിയിപ്പം നിങ്ങൾക്ക് പറ്റുന്ന ടൈമിൽ നിങ്ങൾക്ക് ചൊല്ലുകയും ചെയ്യാം.
നിങ്ങൾക്കിപ്പോൾ അള്ളാഹ് ഇന്നിപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ മനസ്സിലൊരു വിഷമം വരും, എനിക്കിപ്പോൾ ഇത് ചൊല്ലാൻ പറ്റിയില്ല, ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം ഈ ദിക്ർ അങ്ങോട്ട് എഴുതിയെടുത്ത് വെച്ചോളി. എന്നിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈമിൽ അള്ളാഹിനെ മനസ്സിലോർത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലാതെ ഒരു പരീക്ഷണത്തിനാവരുത് ചൊല്ലുന്നത്. ഒരു പരീക്ഷണം, ഞാനൊന്ന് നോക്കട്ടെ ചിലപ്പോൾ ഫലം കിട്ടിയാലോ എന്ന ഒരു മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ നാമങ്ങളുണ്ട്, യാ അള്ളാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹിൻ്റെ നാമങ്ങളാണിതൊക്കെ അല്ലേ? യാ അള്ളാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, യാ അള്ളാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മളെ ആവശ്യം മനസ്സിൽ വെച്ച് ആ ആവശ്യം മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് ഈ ദിക്ർ ഇങ്ങനെ യാ അള്ളാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം എന്നിങ്ങനെ ചൊല്ലുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണ് ഇത് കേൾക്കുന്നത്, ഇനിയിപ്പോൾ ഇശാ ബാങ്ക് കൊടുത്തു പോയല്ലോ, എനിക്കിപ്പോൾ ഇന്ന് പറ്റില്ലല്ലോ, ഇനി നാളെ ചൊല്ലാം എന്നൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ടൈം എപ്പോഴാണ് നിങ്ങൾ ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ആ ഒരു ടൈമിനായിട്ട് ഇത് ചൊല്ലിക്കോളിട്ടോ. ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞില്ലേ. ഫസ്റ്റ് തന്നെ ദിക്ർ ചൊല്ലാനിരിക്കുകയാണ്. അതൊന്ന് മുതൽ 313 തവണ വരെ വേറെ ഒന്നും സംസാരിക്കാണ്ട് വേറെ ഒന്നിലേക്കും ശ്രദ്ധ കൊടുക്കാതെ അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മുത്തറസൂലിൻ്റെ പേരിൽ നമുക്ക് ഒരുമിച്ച് ഒരു 3 ഫാത്തിഹ ഓതിയാലോ, ഒരു 11 സ്വലാത്തും ചൊല്ലാട്ടോ. ഇലാ ഹൽറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. സ്വലാത്തു നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കല്ല, സ്വലാത്ത് നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ ഇന്ന് ദുനിയാവുന്ന നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.